അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. താബിഉകളിൽ പ്രധാനിയും ഇസ്ലാമിക ചരിത്രത്തിലെ അറിയപ്പെട്ട ന്യായാധിപനുമായിരുന്നു ഖാദി ശുറൈഹ് റഹ്മത്തുള്ളാഹി അലൈഹി. നീതിപൂർണമായ അദ്ദേഹത്തിൻ്റെ കൃത്യനിർവഹണം കൊണ്ട് ഇസ്ലാമിക ചരിത്രത്തിൽ വളരെ പ്രശോഭിതമായ ഏടുകൾ അദ്ദേഹം തുന്നിച്ചേർത്തിട്ടുണ്ട്. ഖാദി ശുറൈഹ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മകൻ ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, ഉപ്പ, ഞാനും മറ്റൊരു കക്ഷിയും തമ്മിൽ ചെറിയൊരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. ഞാൻ ആ കാര്യം നിങ്ങളോട് പറയാം. സത്യം എൻ്റെ ഭാഗത്താണെങ്കിൽ ഞാൻ അവരെ കോടതിക്ക് മുമ്പിൽ കൊണ്ടുവരാം. അതല്ല, സത്യം അവരുടെ ഭാഗത്താണ് എങ്കിൽ ഞാനത് വളരെ നല്ല രൂപത്തിൽ അനുരഞ്ജനത്തിലെത്തുകയും ചെയ്യാം എന്ന്. മകൻ ഖാദിക്ക് മുമ്പിൽ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. അവസാനം ഖാദി ശുറൈഹ് റഹ്മത്തുള്ളാഹി അലൈഹി ആ കക്ഷിയെ കോടതിയിലേക്ക് കൊണ്ടുവരാൻ പറഞ്ഞു. കോടതിയിലെത്തി അവരുടെ വിശദീകരണം കേട്ടു. ഖാദി ശുറൈഹ് റഹ്മത്തുള്ളാഹി അലൈഹി മകന് പ്രതികൂലമായിട്ടാണ് വിധിച്ചത്. ഉപ്പയും മോനും വീട്ടിൽ മടങ്ങിയെത്തി. മകൻ പറഞ്ഞു, ഉപ്പ, നിങ്ങളെന്നെ വഷളാക്കി കളഞ്ഞല്ലോ. നിങ്ങളിത് ആദ്യമേ പറഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ അവരെ അങ്ങോട്ട് കൊണ്ടുവരുമായിരുന്നില്ല. ഖാദി അദ്ദേഹത്തിൻ്റെ മകനോട് പറഞ്ഞു, മോനെ, ഈ ലോകത്ത് എനിക്കേറ്റവും പ്രിയപ്പെട്ടവൻ നീയാണ്, മറ്റാരെക്കാളും എനിക്ക് വേണ്ടപ്പെട്ടവനും നീയാണ്. പക്ഷേ നിന്നോടുള്ളതിനേക്കാൾ കടപ്പാടും ഉത്തരവാദിത്തങ്ങളും എനിക്കെൻ്റെ റബ്ബിനോടുണ്ട്. ഞാൻ അവരുടെ ഭാഗത്താണ് സത്യമെന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ നീ ഉണ്ടാക്കുന്ന അനുരഞ്ജനത്തിൽ ചെറുതായെങ്കിലും അവരുടെ അവകാശങ്ങൾ ഹനിക്കപ്പെടുമായിരുന്നു. മറ്റൊരാളുടെ അവകാശങ്ങൾ തീരെ ഹനിക്കപ്പെടരുത് എന്ന നിർബന്ധം എനിക്കുണ്ട് എന്ന്. തൻ്റെ കോടതിയിൽ വരുന്ന ചില സാക്ഷികളെ സംബന്ധിച്ച് ഖാദി ശുറൈഹ് റഹ്മത്തുള്ളാഹി അലൈഹിക്ക് ചില സംശയങ്ങളുണ്ടാകാറുണ്ട്. പക്ഷേ സാഹചര്യ തെളിവുകളെല്ലാം അവരുടെ കൂടെയാകുന്നത് കൊണ്ടും അവരുടെ സാക്ഷ്യം സ്വീകരിക്കാതിരിക്കാനുള്ള നിബന്ധനകൾ അവരിൽ കാണാത്തതുകൊണ്ടും നിർബന്ധിതമായി അദ്ദേഹം അവരുടെ സാക്ഷിമൊഴികൾ സ്വീകരിക്കേണ്ട ഒരവസ്ഥയിലെത്തും. അതിനു മുമ്പായി അവരെ വിളിച്ചിട്ട് ഖാദി ശുറൈഹ് റഹ്മത്തുള്ളാഹി അലൈഹി പറയും, അള്ളാഹു നിങ്ങൾക്ക് സന്മാർഗം നൽകട്ടെ. ഞാൻ നിങ്ങളുടെ സാക്ഷിമൊഴികൾക്ക് അടിസ്ഥാനപ്പെടുത്തിയാണ് ഇവിടെ വിധി കൽപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ നിങ്ങളാണ് ആ വിധി കൽപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ നരകത്തിൽ നിന്ന് സുരക്ഷിതനുമാണ്. നരകത്തിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കേണ്ടത് ഏറ്റവും ബാധ്യതയുള്ളത് നിങ്ങൾക്ക് തന്നെയാണ്. അതുകൊണ്ട് ഈ സമയം വരെയും നിങ്ങൾക്ക് ആ സാക്ഷിമൊഴിയിൽ നിന്ന് പിന്മാറാനുള്ള സമയമുണ്ട് എന്ന്. സാക്ഷിമൊഴിയിൽ അവർ ഉറച്ചു നിൽക്കുന്നുവെങ്കിൽ അദ്ദേഹം ഈ ആളുകൾ ആർക്കു വേണ്ടിയാണോ സാക്ഷി പറയുന്നത് അയാളുടെ അടുക്കൽ വന്നിട്ട് പറയും, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ അക്രമിയാണ് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷെ എൻ്റെ ധാരണകളുടെ പേരിൽ ഇവിടെ വിധി കൽപ്പിക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് അനുകൂലമായി വിധിച്ചാലും അള്ളാഹു നിങ്ങൾക്ക് നിഷിദ്ധമാക്കിയ ഒന്നും തന്നെ ഇതിലൂടെ നിങ്ങൾക്ക് അനുവദനീയമാകുന്നില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം എന്ന്. ഖാദി ശുറൈഹ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മകൻ മറ്റൊരിക്കലും ഒരാൾക്ക് വേണ്ടി ജാമ്യം നിന്നു. ഈ ജാമ്യം നിൽക്കപ്പെട്ട വ്യക്തി നിയമത്തിൻ്റെ മുമ്പിൽ നിന്ന് ഓടി രക്ഷപ്പെടുകയും ചെയ്തു. ഖാദി ശുറൈഹ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മകനെ ജയിലിലടച്ചു. എല്ലാ ദിവസവും അദ്ദേഹം മകനു വേണ്ടി ഭക്ഷണം പാകം ചെയ്ത് അവിടെ ജയിലിൽ കൊണ്ടുപോയി കൊടുക്കും. സത്യവും നീതിയും ന്യായവും, ഇതിനിടയിൽ കുടുംബ ബന്ധങ്ങളോ ആത്മബന്ധങ്ങളോ ഒന്നുമില്ല. അള്ളാഹുവിൻ്റെ മുമ്പിൽ നീതിയുക്തമായി വിധിക്കുക എന്ന ഉത്തരവാദിത്തം മാത്രമാണ് ഖാദി ശുറൈഹ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മുമ്പിൽ കണ്ടിട്ടുള്ളത്.